നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നിന്ന് Portugal അവരുടെ അങ്കം ആരംഭിക്കുകയാണ്. ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ അവർ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30 അർമേനിയയുമായിട്ട് ഏറ്റുമുട്ടുന്നു. അർമേനിയയിൽ വെച്ചിട്ടാണ് ഈ ഒരു കളി നടക്കുന്നത്. ഈ സ്റ്റേഡിയം, അതായത് വാസ്ഗൻ സർക്സയാൻ റിപ്പബ്ലിക്കൻ സ്റ്റേഡിയം, ആ സ്റ്റേഡിയത്തിൽ ആണിന്ന് കളി നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പിച്ചിൻ്റെ അവസ്ഥ മോശമാണ്, പരിതാപകരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തൊക്കെയാണെങ്കിലും വേൾഡ് കപ്പ് ക്വാളിഫയിങ് ക്യാമ്പയിൻ ഇന്ന് ആരംഭിക്കുന്നു. 3 പോയിന്റ് സൂപ്പർ ഇമ്പോർട്ടൻ്റ് ആണ് Portugal ഇന്. പിച്ച് ഒരല്പം ട്രിക്കിയൊക്കെ ആവാം, എന്നാൽ പോലും ഈ ഗെയിമിൽ വിജയിച്ചേ പറ്റൂ. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ മുന്നിൽ വന്നാലും ജയിച്ചു കയറിയേ പറ്റൂ Cristiano Ronaldo ക്കും സംഘത്തിനും. അപ്പം സ്വാഭാവികമായിട്ടും Cristiano യുടെ ആരാധകരെ അദ്ദേഹം മറ്റൊരു വേൾഡ് കപ്പിനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ തുടക്കമാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. അവർ CR7-ൽ നിന്ന് ഗോളുകളും ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എഫിലാണ് Portugal ഉള്ളത്. ഈ ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ അർമേനിയ, ഹംഗറി, അയർലൻഡ് ടീമുകളാണ്. അതിൽ അർമേനിയക്കെതിരെയാണ് ഇന്നത്തെ കളി. ഇനി അർമേനിയ നിലവിൽ വേൾഡ് റാങ്കിങ്ങിൽ എത്രാം സ്ഥാനത്താണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Portugal വേൾഡ് റാങ്കിങ്ങിൽ എത്രാമതാണെന്ന് അറിയാമല്ലോ, 6-ാം സ്ഥാനത്താണ്. അർമേനിയ ആവട്ടെ 105-ാം സ്ഥാനത്താണ്. നിലവിൽ വേൾഡ് റാങ്കിങ്ങിൽ 105-ാമതുള്ള അർമേനിയക്കെതിരെ ഇന്ന് Portugal കളിക്കുമ്പോൾ പിന്നെ ഗോൾ വർഷത്തിൽ കുറഞ്ഞൊന്നും ആരാധകർ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു റാങ്കിങ് പറഞ്ഞപ്പോഴാണ് ഇന്നലെ നമ്മൾ ജർമ്മനി പൊട്ടി എന്നുള്ള വീഡിയോ ചെയ്തിരുന്നല്ലോ. അതായത് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ജർമ്മനി ഇന്നലെ പരാജയപ്പെട്ടിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടിരുന്നു. എന്തായിരുന്നു ആ കമൻ്റ് എന്ന് ഒന്ന് പറയാം. അതായത് ലാറ്റിൻ അമേരിക്കയല്ല യൂറോപ്പ്, ഇവിടെ ടീമുകൾ എന്തൊക്കെയോ വലിയ ക്വാളിറ്റിയും ഒക്കെയുള്ളതാണ് എന്നുള്ളൊരു വാദം കുറേ കാലമായിട്ടുണ്ടല്ലോ. പക്ഷെ നിലവിലെ വേൾഡ് ചാമ്പ്യന്മാർ ലാറ്റിൻ അമേരിക്കക്കാരാണ്. ഇതേ വർത്താനം മുമ്പ് എംബാപ്പെ പറഞ്ഞതിന് അർജന്റീനക്കാരും ബ്രസീലുകാരും ഒക്കെ കൊടുത്ത മറുപടി നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് ഡിറ്റ പറഞ്ഞിട്ടുള്ള ആ വാക്കുകളാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. സംഗതി അന്ന് അദ്ദേഹം പറഞ്ഞത് സംഭവം ഇവിടെ യൂറോപ്പാണ് എന്തോ വലുത് ലാറ്റിൻ അമേരിക്കയേക്കാൾ എന്നുള്ളതിൻ്റെ മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്കിവിടെ അർമേനിയ അതുപോലെയൊക്കെയുള്ള ടീമുകൾ കളിക്കാനില്ല എന്നാണ്, അസർബൈജാൻ ഇങ്ങനെയുള്ള ടീമുകളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വെറുതെ പറഞ്ഞതല്ലെന്നേ, 105-ാം സ്ഥാനത്താണ് അർമേനിയ. ആ അർമേനിയ അവിടെ വേൾഡ് കപ്പ് ക്വാളിഫയർ കളിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ ഒരു റാങ്കിങ് എടുത്ത് നോക്കിയാൽ 100-ന് താഴെ ഒന്നും ആരുമില്ല. ആകെ 10 രാജ്യങ്ങളാണ് ലാറ്റിൻ അമേരിക്കൻ കോൺഫെഡറേഷനിലുള്ളത്, അതായത് കോൺമെബോളിലുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു റാങ്കിങ്ങിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ബൊളീവിയയാണ്. ബൊളീവിയയുടെ വേൾഡ് റാങ്കിങ് 78ആണ്. എന്തായാലും 105ഉം 106 ഒന്നും ഇപ്പം അവിടെ ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതേസമയം UEFA ഇങ്ങനെയുള്ള ടീമുകൾ ഉണ്ട് താനും. UEFA മികച്ച ടീമുകളുണ്ടില്ലെന്നല്ല, എന്നാൽ നേരെ തിരിച്ചുള്ള ടീമുകളും അവിടെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. 100-ന് താഴെ നിരവധി ടീമുകൾ UEFA. ഇപ്പോൾ ഈ പറയുന്ന ഇന്നത്തെ Cristiano യുടെ എതിരാളി, Portugal ഇൻ്റെ എതിരാളി അർമേനിയ തന്നെ 105-ാം സ്ഥാനത്താണ്. അതിന് താഴെയാണ് കസാക്കിസ്ഥാൻ 114-ാം സ്ഥാനത്ത്, അസർബൈജാൻ 122-ാം സ്ഥാനത്ത്, എസ്റ്റോണിയ 126-ാം സ്ഥാനത്ത്. ഇന്നലെ ഇറ്റലി തോൽപ്പിച്ചത് എസ്റ്റോണിയയാണ്. സൈപ്രസ് 128-ാം സ്ഥാനത്ത്. അപ്പോൾ ഇങ്ങനെ കുറേ ടീമുകൾ 210-ാം സ്ഥാനത്ത് വരെ അവിടെ ടീമുകളുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അത് സാൻ മാരിനോയാണ്. അപ്പോൾ ഇങ്ങനെ യൂറോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും വമ്പൻ ടീമുകളാണ് എന്നുള്ള ധാരണ വേണ്ട എന്ന് ഓർമ്മിച്ചേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ദുർബലരായ എതിരാളികൾക്കെതിരെയാണ് Portugal ഇൻ്റെ കളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.